Acho Acho <tiny> എവിടെ പോയി എന്താ അമ്മേ നീ എന്താമ്മർട്ട് ചെയ്തു വെച്ചോ ഉം വെച്ചണ്ട അമ്മേ ഏട്ടൻ വല്ല കൽപ്പണിക്കാണോ പോണേ എന്തേടി ഡ്രസ്സിൽ മുഴുവൻ അഴുക്ക അലക്കി മനുഷ്യന്റെ ഊപ്പാട് പോയി അവനിതെവിടെ ഹരി ഡാ ഹരി എന്റെ അമ്മേ ഏട്ടന്റെ മേക്കപ്പ് കഴിയാതെ ഏട്ടൻ്റെ അവിടെനിന്ന് ഇറങ്ങൂല നമുക്കറിയൂലേ വന്നിരിക്കുന്നു നമ്മുടെ ുൽഖർ സൽമാൻ നിന്റെ കൂടുണ്ട് ഒന്ന് നിർത്തട കണ്ട രണ്ടും കീരയും പാമ്പും പോലെ ഒരു നേരം കണ്ടില്ലാച്ച സ്നേഹമാ ഞാനില്ലാച്ചാലും ഇവൾക്ക് നീയളൂട്ടോ അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട ഡേ ഇന്നാണ് അമ്മയെ ഡോക്ടറെ കാണിക്കേണ്ടത് ആ മണിയേട്ടൻ്റെ ഓട്ടോ ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് വല്ലാണ്ട് വൈകണ്ട പിന്നെ പോയി വന്ന അപ്പം തന്നെ എന്നെ വിളിക്കണം ശരി ഹരിയേട്ട ഹരിയേട്ട എന്തായി അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ട് വിളിച്ചോപ്പറേഷൻ പിടുത്തം കിട്ടുന്നില്ല ഏത് കഷ്ടപ്പാടിലും ജീവിക്കാൻ തോന്നുന്നത് ചിരിച്ച ഞാൻ കാരണം എന്താ ഹരിയേട്ട ഇത് കൊച്ചുകുട്ടികളെ പോലെ അമ്മയുടെ ഓപ്പറേഷൻ പറഞ്ഞ സമയത്ത് തന്നെ നടക്കും ഹരിയേട്ടൻ ധൈര്യമായിട്ടിരിക്കും പിന്നെ കുറച്ചു കാശ് ഞാനും കരുതി വെച്ചിട്ടുണ്ട് എത്ര നീ എന്നെ അതെ ഹരിട്ടൻ എന്നെ ഈഗോ തന്ന കാശൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നെ കിട്ടുമ്പോഴേ സ്ത്രീധനത്തിന്ന് കൊച്ചാ മതി ഏട്ടൻ എന്താ ഫോൺ എടുക്കാത്ത എത്ര നേരായി വിളിക്കുന്നു അറിയോ ഡോക്ടർ എന്താ ഓപ്പറേഷൻ ഉടൻ വേണമെന്നാ പറഞ്ഞേ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം മാറും നീ ആദ്യം പിന്നെ ഒരു സന്തോഷവാർത്തയുണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛനാരെയും ചെയ്തോ അതൊന്നുമല്ല നീ ഒന്ന് വേഗം വന്നേ സമയമായി കുട്ടി അധിക അവിടെ നിൽക്കണ്ട ഇവളെ കെട്ടിച്ചയക്കാനുള്ള കാശായട കുറെ അമ്മയുടെ ഓപ്പറേഷൻ അതിനു മുൻപ് ഏട്ടൻ കൊണ്ടുവന്ന എന്റെ ഏട്ടന്റെ വിളിക്ക് വേണ്ടി റിഡായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് അത് അത് പിന്നെ ക്യീമോ നീ ആള് കൊള്ളാലെ ഒന്ന് പോവാ എനിക്കടി ഹരി നീ ബാഗുണ്ടെന്ന് നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക് നല്ല യാത്രാ ക്ഷീണം കാണും ഞാൻ വൈകിട്ട് വരാം വൈകിട്ടൊന്ന് അടിച്ച് വിളിക്കാം ട്ടോ പോട്ടെ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ സിമ്മിനാൻ ഏർപ്പാടാക്കിത്തരാം പോട്ടെ ഞാൻ ജോബി നാളെ ജോലിക്ക് സത്യത്തിൽ എല്ലാ പ്രവാസികളും ഓരോ മെഴുതിരികളാ അല്ല അറിയമ്മേ ഇരുട്ടിലായ കുടുംബത്തിനെ കുടുംബത്തിനെക്കാൻ സ്വയം മെഴുതിരികൾ ശരിയാടാ അതെ ഒന്നും നിർത്തിക്കേ അല്ലെങ്കിൽ സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് വന്ന ടെൻഷനിലായി പാവം അതിനിടയിൽ മനം അടപ്പിക്കുന്ന ചില സത്യങ്ങളും എന്തിനാ ഈ പാവത്തിനേം കൂടെ ഏയ് ഇല്ല കേട്ടോ പിന്നെ ചില സത്യങ്ങളെ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും ഹരിയോടാ ഓ കുളിക്കാണ്ടോ

നീ അമ്മേനെ ഹോസ്പിറ്റലിലാക്കി കരയണ്ട ഏട്ടൻ വന്നില്ലേ അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല ഏട്ടനല്ലേ പറയണത് ഇതേ നോക്ക് അമ്മയുടെ ഓപ്പറേഷനുള്ള മുഴുവൻ കശങ്ങളുടെ ഏട്ടൻ വന്നിരിക്കണം ഏട്ടന്റെ ഫോണിൽ വിളിച്ചത് പോയി നമ്മളെ തനിച്ചാക്കിയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ കഴിയില്ല или я ഞാനില്ലാച്ചാലും ഇവൾക്ക് നീയൂട്ടോ മുന കുഴപ്പമൊന്നുമില്ല മരുന്നു കൊണ്ട് മാറും നീ ഓരോ നോർത്ത് ആദ്യം ഊട്ടുണ്ടെ കുട്ടി അധികകാലം ഒന്നും അവിടെ നിൽക്കണ്ട ഇവളെ കെട്ടിച്ചയക്കാനുള്ള കാശായ നീ നോക്കിട്ട് നീ എടുത്തില്ലാണ്ട് അമ്മയ്ക്ക് എന്തിനാണ് കുറകാശുതരത്തിൽ നീ തന്നെ സൂക്ഷിപ്പൂ ഇനിയൊരു ജന്മം നിന്നുതരത്തിൽ പിറവികൊള്ള തന്നെ സൂക്ഷിപ്പൂ മറുപ്പാതി നീ തന്നെ സൂക്ഷിപ്പു